ഇപ്പോൾ പ്രതിപക്ഷത്തിരിക്കുന്ന Nilambur M L A P V Anvar സർക്കാരിനെതിരെ തിരിയാൻ ഒരു വടി കൂടി എടുത്തിരിക്കുന്നു. അത് തൻ്റെ ബദ്ധവൈരിയായ ഷാജൻ സ്കറിയയുടെ അറസ്റ്റാണ്. ഷാജൻ സ്കറിയയും പി വി അൻവറും ഓരോ ദിവസവും പരസ്പരം ഗോളടിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അത്രയ്ക്കും ശത്രുക്കൾ. ഒരാളെ അറസ്റ്റ് ചെയ്താൽ മറ്റോ മറ്റേയാൾ സന്തോഷിച്ച് കൊട്ടിച്ചിരിക്കുന്നതായിരുന്നു പതിവ്. പക്ഷേ ഇപ്പോൾ സ്ഥിതി മാറി. നേരത്തെ ഷാജനെ അറസ്റ്റ് ചെയ്യിപ്പിച്ച അതേ പി വി അൻവർ തന്നെ ഇപ്പോൾ ഷാജന്റെ അറസ്റ്റിനെ എതിർക്കുന്നു. എന്നാൽ ഷാജന്റെ വർഗീയ വിദ്വേഷ പ്രചരണങ്ങളൊന്നും തന്നെ പി വി അൻവർ അംഗീകരിക്കുന്നുമില്ല. ഷാജൻ രണ്ടു സമുദായത്തെ പരസ്പരം അടുപ്പിക്കുന്ന ആളാണ് എന്നൊക്കെ പി വി അൻവർ പറയുന്നുണ്ട്. പക്ഷേ തിരുവനന്തപുരം നഗരത്തിലൂടെ വൈകുന്നേരവും രാവിലെയുമൊക്കെ നടന്നു പോകുന്ന ഷാജൻ സ്കറിയയെ എന്തിനാണ് ഒരു പിടികിട്ടാപ്പുള്ളിയെ പോലെ അറസ്റ്റ് ചെയ്യുന്നത് എന്നാണ് പി വി അൻവർ ചോദിക്കുന്നത്. പി വി അൻവറിന്റെ വിമർശനം സംസ്ഥാന സർക്കാരിന് നേരെയാണ്, അല്ലെങ്കിൽ തന്റെ പഴയ സ്വന്തക്കാരനായ പിണറായി വിജയന് നേരെയാണ്. പി വി അൻവർ പറയുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. നാടകമേ ഉലകം. നാടക കമ്പനിയായ കെ പി എ സിയെ അനുസ്മരിക്കും വിധമായിരിക്കുന്നു ആഭ്യന്തര വകുപ്പ്. അതാത് സമയങ്ങളിൽ സർക്കാരിന്റെ മുഖം രക്ഷിക്കാനും ആളെ കൂട്ടാനും അനുയോജ്യരായവരെ തെരഞ്ഞുപിടിച്ച് അറസ്റ്റ് ചെയ്യുന്നു, വിട്ടയക്കുന്നു. ലഹരി വിഷയത്തിൽ മുഖം രക്ഷിക്കാൻ വേടനെ അറസ്റ്റ് ചെയ്യുന്നു. പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട കലാകാരനെ വേട്ടയാടുന്നതിൽ യുവാക്കളിൽ നിന്നടക്കം ശക്തമായ പ്രതിഷേധമുയർന്നതോടെ അപകടം മണത്ത സി പി എം ഈ പാപഭാരം വനംവകുപ്പിൽ കെട്ടിവെക്കുന്നു. പിന്നീട് അതേ വേടന്റെ ബ്രാൻഡ് വാല്യൂ ഉപയോഗപ്പെടുത്തി ആളില്ലാതെ പൊളിഞ്ഞുപോയ സർക്കാരിന്റെ നാലാം വാർഷികത്തിലേക്ക് ആളെ കൂട്ടാൻ ശ്രമിക്കുന്നു. ആ കാഴ്ചയാണ് ഇന്നലെ ഇടുക്കിയിൽ കണ്ടത്. വേടന്റെ അറസ്റ്റിന് ശേഷം സർക്കാർ എടുത്തണിയാൻ രക്ഷിക്കുന്ന ഈ രക്ഷകവേഷം സമൂഹത്തിൽ നിന്നും പ്രത്യേകിച്ച് യുവതയിൽ നിന്നും ഉയർന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി അണിയാൻ സർക്കാർ നിർബന്ധിതമായി പോയതാണ്. കേരള ജനത ഒന്നാകെ അഭിനന്ദനമർഹിക്കുന്നു ഈ വിഷയത്തിൽ. ഷാജൻ സ്കറിയ ഒരു പിടികിട്ടാപ്പുള്ളിയല്ല. പട്ടാപ്പകൽ ഏതു നേരവും അറസ്റ്റ് ചെയ്യാൻ അവൈലബിൾ ആയിട്ടുള്ള വ്യക്തിയാണ്. ഷാജൻ തിരുവനന്തപുരം ടൗണിലൂടെ രാവിലെയും വൈകുന്നേരവും റോഡിലൂടെ നടന്നു പോകുന്ന ആളുമാണ്. അങ്ങനെയുള്ള ഒരാളെ ഒരു കൊള്ളസംഘത്തിൽ പോയി അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്ന രീതിയിൽ നാടകം നന്നായി സംവിധാനിച്ചിട്ടുണ്ട് സർക്കാർ. പാവം ഷാജനെ ആ പിങ്ക് കളർ ഷർട്ട് ഒന്ന് ഇടാൻ പോലും സമ്മതിക്കരുത്, നല്ല ഹൈപ്പ് കിട്ടട്ടെ. അങ്ങനെ പൊതുസമൂഹത്തിനും ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ പിണറായിക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മുഖം ഈ ക്ലൈമാക്സിലൂടെ തിരിച്ചു പിടിക്കാം. ആകെ മൊത്തം ഒരു സർക്കസ് കണ്ട പ്രതീതിയാണ്. മാത്രമല്ല, ഇന്നലെ നടന്ന സംഭവ വികാസങ്ങൾ സൂക്ഷിച്ച് പരിശോധിച്ചാൽ മനസ്സിലാകുന്ന മറ്റൊരു കാര്യമുണ്ട്. ഷാജൻ സ്കറിയയ്ക്ക് ജാമ്യം ലഭിക്കണമെന്ന നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു സർക്കാരിന്. ഒരു വ്യക്തി അറസ്റ്റ് ചെയ്യുമ്പോൾ സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം പാലിക്കേണ്ട നിയമവശങ്ങൾ പാലിക്കാതെയുള്ള അറസ്റ്റ് കാരണമായിരിക്കാം കോടതി ജാമ്യം അനുവദിച്ചത്. വയർലെസ് സന്ദേശം ചോർത്തി സംപ്രേഷണം ചെയ്തതടക്കം മുമ്പ് പരാതികളുണ്ട് ഷാജൻ സ്കറിയക്കെതിരെ. ഇൻഫർമേഷൻ ടെക്നോളജി വകുപ്പ് പ്രകാരം എഫ് I R register ചെയ്യാമെന്ന് D G P, director general of prosecutions നിയമോപദേശം നൽകിയതുമാണ്. എന്നാൽ അന്ന് സർക്കാർ വെറുതെ വിട്ടു ഷാജൻ സ്കറിയയെ. ആളും തരവും നോക്കി നീതിയും നിയമവും നടപ്പിലാക്കുന്ന പുതിയ രീതി ജനാധിപത്യ സംഹിതകൾക്കെതിരാണ്. സമാനമായ നിയമവശങ്ങളുള്ള കേസിൽ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന കുറ്റം ചുമത്തിയാണ് ബോബി ചെമ്മണ്ണൂരിനെ ജയിലിലടച്ചതെന്ന് ഇവിടെ ഓർക്കേണ്ടതുണ്ട്.
ഷാജൻ സ്കറിയയിലേക്ക് തന്നെ തിരിച്ചു വരാം. പിണറായിസവും സംഘപരിവാർ അഡ്ജസ്റ്റ്മെന്റും ഞാൻ ആദ്യമായി ഐഡന്റിഫൈ ചെയ്യുന്നത് ഷാജൻ സ്കറിയ വിഷയത്തിലാണ്. കേരളത്തിലെ മുസ്ലിം ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾ ഇത്രമാത്രം പരസ്പരം അകറ്റിയ വെറുപ്പുൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറിയായിരുന്നു ഷാജന്റെ യൂട്യൂബ് ചാനൽ. ഏകോദര സഹോദരന്മാരായിരുന്ന ക്രൈസ്തവ മുസ്ലിം സഹോദരങ്ങളുടെ ഇടയിൽ വൈര്യം വളർത്താൻ സംഘപരിവാറിന് വേണ്ടി പണിയെടുക്കുന്ന ചാരനായി മാത്രമേ ഷാജൻ സ്കറിയയെ വിശേഷിപ്പിക്കാനാവൂ. കേരളത്തിലും വിദേശത്തും ലക്ഷക്കണക്കിന് മലയാളികൾക്ക് തൊഴിൽ നൽകുന്ന ഒരു മലയാളി വ്യവസായിയെയും അദ്ദേഹത്തിന്റെ സംരംഭത്തെയും ലക്ഷ്യം വെച്ച് ഷാജൻ സ്കറിയ നടത്തിയ വിദ്വേഷ പ്രചരണം കേരളം കണ്ടതാണ്. കേരളം കൊണ്ടാടിയിരുന്ന മതസൗഹാർദ്ദത്തിന് കളങ്കം ചാർത്തിയ വ്യക്തിയായി തന്നെ ഷാജൻ സ്കറിയ ചരിത്രത്തിൽ അറിയപ്പെടും. പിണറായിസം തുലയട്ടെ എന്ന ഷാജന്റെ മുദ്രാവാക്യത്തിൽ ഇല്ലാതാവുന്നതല്ല അയാൾ പാകിയ വിദ്വേഷത്തിന്റെ വിത്തുകൾ. കഴിഞ്ഞ മാസങ്ങളായി ഞാൻ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾക്ക് കേരളത്തിലെ പൊതുസമൂഹത്തിന് അംഗീകാരം ലഭിക്കുന്നു എന്ന തിരിച്ചറിവിൽ നിന്നുണ്ടായിട്ടുള്ള നടപടികളും തീരുമാനങ്ങളുമാണ് സർക്കാരിന്റെ ഈ സർക്കസിനെല്ലാം പിന്നിലുള്ളത്. ഷർട്ടിടാൻ അനുവദിക്കാത്ത ഈ അറസ്റ്റും നാടകങ്ങളും എല്ലാം നഷ്ടപ്പെട്ട പ്രതിച്ഛായ വീണ്ടെടുക്കാനുള്ള ഗൂഢാലോചനയായി മാത്രമേ ഞാൻ വിലയിരുത്തുന്നുള്ളൂ. തെറ്റു ചെയ്തവർ ശിക്ഷിക്കപ്പെടണം, പക്ഷേ നീതിയും നിയമവും തുല്യമായി വീതിക്കപ്പെടണം. P V Anvar. ഇതാണ് അൻവർ പിണറായിക്കെതിരായിട്ട് പറയുന്ന Facebook പോസ്റ്റ്. പക്ഷേ ഷാജൻ സ്കറിയുടെ അറസ്റ്റിനെ വിമർശിക്കുമ്പോഴും അദ്ദേഹം ഷാജൻ സ്കറിയക്കെതിരായിട്ടുള്ള തൻ്റെ എതിർപ്പ് അവസാനിപ്പിച്ചിട്ടില്ല എന്ന് മാത്രം.